ജോയിന്റ് കൗൺസിൽ കുന്നത്തുനാട് മേഖലാ സമ്മേളനം പെരുമ്പാവൂർ എസ് എൻ ഹാളിൽ സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു. ശബരി റെയിൽ സ്ഥലമെടുപ്പ് ഓഫീസ് പെരുമ്പാവൂരിൽ അടിയന്തരമായി അനുവദിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ കുന്നത്തുനാട് മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നടപടികൾ ഈ സർക്കാർ കാലാവധിക്കുള്ളിൽ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പെരുമ്പാവൂർ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കുന്നത്തുനാട് മേഖലാ സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരുടെ സമര സംഘടനയായിട്ടുള്ള ഇടതുപക്ഷ സംഘടന കൂടിയായിട്ടുള്ള ജോയിൻറ്റ് കൗൺസിലിൻ്റെ മേഖലാ സമ്മേളനമാണ് ഇന്ന് ഇവിടെ നടന്നത്. നമ്മളെ സംബന്ധിച്ച് സിവിൽ സർവീസിലെ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന ഒരു സംഘടന എന്ന് മാത്രമല്ല, ഭരണത്തിൻ്റെ അല്ലെങ്കിൽ കൊടിയുടെ നിറം നോക്കാതെ കൃത്യമായിട്ട് അവകാശങ്ങൾ ചോദിച്ചു മേടിക്കുന്ന ഒരു സംഘടന കൂടിയാണ് ജോയിൻറ്റ് കൗൺസിൽ. സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ ആവശ്യമായിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതി അടക്കം അതിൽ കൃത്യമായിട്ടുള്ള നില ഒരേ നിലപാടോടുകൂടി അതിൻ്റെ സമരരംഗത്ത് ഈ നിമിഷം വരെ നിന്ന് പോരാടിയ ഒരു സംഘടനയാണ് ജോയിൻറ്റ് കൗൺസിൽ. അതുമാത്രമല്ല, സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളായിട്ടുള്ള ശമ്പള പരിഷ്കരണമടക്കം, ഡി എ അടക്കം, കുടിശ്ശികകളടക്കം, ലീവ് സറണ്ടർ അടക്കമുള്ള ആനുകൂല്യങ്ങൾ, മെഡിസെപ്പിൻ്റെ വിഷയങ്ങളടക്കം ഉന്നയിച്ചുകൊണ്ട് എന്നും സമരരംഗത്ത് നിന്ന ഒരു സംഘടനയാണ്. സ്വാഭാവികമായിട്ട് സർക്കാരിൻ്റെ ഒരു തിരുത്തൽ ശക്തിയായിട്ട് തന്നെ ഈ സംഘടനയെ സർക്കാർ ജീവനക്കാർ കാണുന്നുണ്ട്. ആ സംഘടനയുടെ മേഖലാ സമ്മേളനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ജോയിൻറ്റ് കൗൺസിലിലെ ജില്ലാ സമ്മേളനം മാർച്ച് ആറ് ഏഴ് തീയതികളിൽ കൊച്ചിയിൽ വച്ച് നടക്കുകയാണ്. അതിനോട് അനുബന്ധിച്ച് നിരവധി മേഖല, ഏകദേശം ഒമ്പത് മേഖലാ സമ്മേളനങ്ങൾ അതിനോടകം നടന്ന് തീരും. നമുക്ക് ജില്ലയിൽ എഴുപത്തി അഞ്ച് യൂണിറ്റുകളാണുള്ളത്. ആ യൂണിറ്റുകളുടെ സമ്മേളനമടക്കം നടന്ന് കഴിഞ്ഞിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് ജേക്കബ് ജോർജ് അധ്യക്ഷത വഹിച്ചു. മേഖലാ കമ്മിറ്റി അംഗം ഏലിയാസ് എം മാത്യു സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സതീഷ് കുമാർ ടി എസ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി സന്ദീപ് കെ എസ് പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ ജസ്ന ബി വി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അബു സി രഞ്ജി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുഭാഷ് വി മാത്യു, ജില്ലാ വനിതാ കമ്മിറ്റി സെക്രട്ടറി എം സി ഷൈല എന്നിവർ സംസാരിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി സഞ്ജയ് സാജു നന്ദി രേഖപ്പെടുത്തി. ശേഷം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് ബാലു പോൾ, വൈസ് പ്രസിഡന്റുമാരായി ഷിബി George, Abhilash P Achuthan, secretary Jacob George, joint സെക്രട്ടറിമാരായി സനു M S, Sanjay Saju, ട്രഷററായി ജസ്ന B V എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. News desk, Perumbavoor.